Hello, welcome back. ഇന്ന് നല്ലൊരു ഹൈ പ്രോട്ടീൻ ദോശയുടെ റെസിപ്പിയാണ്. അരച്ച ഉടനെ ഉണ്ടാക്കാൻ പറ്റിയ അരിയോ ഗോതമ്പോ ഉഴുന്നോ ഒന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ദോശയാണ്. നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവരും അതുപോലെ തന്നെ കൊളസ്ട്രോളിനും അതുപോലെ തന്നെ ഷുഗറൊക്കെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഹൈ പ്രോട്ടീൻ ദോശയാണ്. അതുപോലെ തന്നെ weight loss, P C O D ഉള്ളവർക്കൊക്കെ നല്ലൊരു ദോശയാണ്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് റോൾ ഇത് ഞാനിപ്പോൾ റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റീൽ കട്ട് ഓട്സ്, അത് നിങ്ങൾക്ക് ഗ്രെയിൻസ് ഇപ്പോൾ ഓട്സ് വേണ്ടെങ്കിൽ ഇതിലേക്ക് റാഗി നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ സോക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സ്പ്രൗട്ടഡ് കടലയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കറുത്ത കടല സ്പ്രൗട്ട് ചെയ്തെടുത്തിട്ടുള്ള. അതുപോലെ തന്നെ ചന കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലും ഒരു പീസ് ഇഞ്ചിയും ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഓട്സ് കൂടി ഇട്ട് കൊടുക്കാം. ഓട്സിൻ്റെ വെള്ളമൊക്കെ നന്നായി സ്ക്യൂസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഓട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് ചെറിയ ജീരകമാണ്, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ നന്നായിട്ട് നല്ല കൊഴുപ്പ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. വേഗം അരഞ്ഞൊക്കെ കിട്ടും. ഇതാ ഈ രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഓണിയൻ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ഒരു ഉള്ളി നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സാധാരണ ദോശയൊക്കെ പരത്തി കൊടുക്കുന്നവർ നല്ല രീതിയിൽ പരത്തിയെടുക്കാൻ പറ്റും. ഇതാ നല്ല രീതിയിൽ പരത്തി കൊടുക്കാം. ആദ്യം ലോ ഫ്ലെയിമിൽ വെക്കാം. അതുപോലെ തന്നെ ഇനി ഹൈ ഫ്ലെയിം ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഫാറ്റൊന്നും വേണ്ടാന്നെങ്കിൽ നെയ്യൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുക്കായുന്ന സമയത്ത് കുറച്ച് നെയ്യ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് വേണ്ടെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിക്കും അതുപോലെ നല്ലൊരു ക്രിസ്പി ടേസ്റ്റ് വരാൻ വേണ്ടിക്കും നെയ്യ് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇതാ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇത് ഇതുപോലെ തന്നെ വേണമെങ്കിൽ ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മസാല മസാല വേണമെങ്കിൽ ഇതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. പൊട്ടാറ്റോ മസാല ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സാധാരണ ദോശ മാത്രം കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇത് കറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്തുകൊണ്ട് നല്ല ഫ്ലേവറാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇനി ഇതിലേക്ക് ഇതാ നമ്മളാക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതുപോലെ കഴിക്കാൻ വേണ്ടിക്ക്. ഉള്ളി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നല്ല ക്രിസ്പി ആവാൻ വേണ്ടി കാണേ. ഇതാ ദോശയൊക്കെ നന്നായി മൊരിഞ്ഞ സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് തവയിൽ നിന്ന് നന്നായിട്ട് ഇളകി വരും. അയ്യോ ഗോതമ്പ് ഒന്നും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഡാഷിലൊക്കെ ഇത് ഉണ്ടാക്കി നോക്കാം. ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ വന്നിട്ടുണ്ട്. നല്ല ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതുപോലെ ട്രൈ ചെയ്താൽ നോക്കുന്നതാണ്. പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ അരിയും ഗ്ലൂട്ടൺ ഫ്രീ ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ ഡോക്ടർമാർ ഉപദേശിക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല വെറൈറ്റി ടേസ്റ്റുമാണ്. നല്ല ക്രിസ്പി ദോശ റെഡി ആയിട്ടുണ്ട്. ഇതിന് ചട്നിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. കയ്യിൽ ചട്നിയും സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ അതും കൂട്ടി നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ വെറും തൈര് വെച്ചിട്ട് നമുക്കിത് കഴിക്കാം. ഇതാ കുറച്ച് തൈര് ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തൈര് വെച്ചിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. ഞാനിതിലേക്ക് ഞാനൊരു മുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓണിയനിലേക്ക് തന്നെ ഒരു മുട്ട ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി എന്നിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസസൊക്കെ വേണമെങ്കിൽ കുരുമുളക് അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതാ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ദോശ മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് മുട്ട കുക്കാവുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നല്ല ക്രിസ്പി എഗ് ദോശയും റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.